ഒന്ന് രണ്ടാളുകളുടെ റിസൾട്ട് കൂടെ കേൾക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നമ്മുടെ റിസൾട്ട് ഒരു പേര് സ്ഥലവും പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റിസൾട്ടും ചുരുങ്ങിയ വാക്കിൽ പറയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ആളുകളെ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ആദ്യം തന്നെ നമ്മുടെ കോട്ടക്കൽ സ്വദേശിയായിട്ടുള്ള ബാബു സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട്. Please welcome Babu sir.
Good evening. എന്നോട് പരിചയപ്പെടുത്തി, എൻ്റെ പേര് ബാബു, കോട്ടക്കലാണ് വീട്, മലപ്പുറം ജില്ലയിൽ. എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയത് വളരെ അനുഗ്രഹമായി തോന്നുന്നു. എൻ്റെ ജീവിതം തിരിച്ചു കിട്ടി, എൻ്റെ ജീവിതം തിരിച്ചു തന്നൊരു പ്രൊഡക്റ്റാണത്. എനിക്ക് കൊറോണ വന്ന സമയത്ത് ഇമ്മ്യൂണിറ്റി പവർ കുറവായിരുന്നു. ജോലിക്കൊന്നും പോകാതെ എന്തെങ്കിലും ഒന്ന് നടക്കാൻ പോലും പോകാത്തൊരവസ്ഥയിലായിരുന്നു, കിതപ്പായിരുന്നു എനിക്ക്. അങ്ങനെ നിരവധി മരുന്നുകളും ഒരുപാട് ചികിത്സിച്ചിട്ട് ഒരു മാറ്റം വരാതെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സ് മഞ്ജുള മേഡം, അതുപോലെ പ്രീതി മേഡം, ഷാജി സാറ് ഇവർ വന്ന് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ എനിക്കാദ്യം വിശ്വാസമില്ലായിരുന്നു. ഏതായാലും ഞാൻ വാങ്ങി ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് 4 മാസം കൊണ്ട് തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുപോലെ എനിക്ക് കിതപ്പ് മാറി. അങ്ങനെ വീടിന് പഞ്ചായത്ത് കിണർ പാസ്സായപ്പോൾ അങ്ങനെ കിണർ കുത്താൻ ഒരുങ്ങി. അങ്ങനെ 24 കോലായത്തില് കിണർ കുത്തി. വളരെ നല്ലൊരു റിസൾട്ടാണത്. അപ്പോൾ അടുത്തുള്ള ആളുകളൊക്കെ ചോദിച്ചു, അസുഖം ആയിരുന്നല്ലോ, നിനക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്, അങ്ങനെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും അവരോട് ഇപ്പോഴും നന്ദി പറയാണ്. അതുപോലെ ഞാൻ ഇപ്പോ ഈ പ്രൊഡക്റ്റ് ഞാൻ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത ഒരു അമേസിങ് റിസൾട്ട് 15 ദിവസമായിട്ടുള്ളൂ. 26 വർഷം ഒരു ആക്സിഡന്റിൽ സംഭവിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞാനും എൻ്റെ വൈഫും അമ്പലത്തിൽ പോയപ്പോൾ അദ്ദേഹം യാദൃശ്ചികമായിട്ട് അവിടെ വെച്ച് കണ്ടു, അമ്പലത്തിൽ, മലപ്പുറം അമ്പലത്തിൽ വെച്ച് കണ്ടു. അദ്ദേഹം ആ ഫാമിലിയായിട്ട് വന്നതാണ് അവിടെ. അപ്പോ തീരെ നടക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ കാല് കറുപ്പ് കളറായിരുന്നു, റെഡ് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് കറുത്ത് ഇരിക്കുകയായിരുന്നു കാല്. അതിന്റെ കൈ ഇങ്ങനെ വിറക്കുകയായിരുന്നു. അപ്പൊ അവിടെ അവരും അവര് പെങ്ങളും വന്ന് അവിടെ തൊഴുത് അവരെ ഒരു താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ ഈ രംഗം കണ്ടു. അങ്ങനെ ഞാനും അമ്പലത്തിൽ തൊഴുത് പോന്നു കഴിഞ്ഞപ്പോ ഇവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, വണ്ടിക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോ ഓട്ടോറിക്ഷക്കാരൻ അവിടെ അവര് കൊണ്ടുവന്ന വണ്ടിക്കാരൻ വേറെ ട്രിപ്പ് വരെ അവർ പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, നമ്മൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചു, ഏതായാലും നമുക്ക് വീട്ടിൽ പോവാം, എന്റെ വണ്ടി കയറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വണ്ടി കൊണ്ടുപോയി വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. ആ വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അവർക്കത് ബോധ്യമായി. അങ്ങനെ വണ്ടിയിൽ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, പ്രൊഡക്റ്റ് അപ്പം തന്നെ കൊടുത്തു. അങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇന്നേക്ക് 15 ദിവസമായി. ഇന്ന് ഞാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ കാലിന്റെ നിറം ആ കറുത്ത കളറ് മാറി വളരെ വളരെ റിസൾട്ടാണത്. അതുപോലെ അദ്ദേഹം കൈ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു, ആ വിറക്കം നിന്ന് ഒരുപാട് എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷം കൊണ്ട് അത് ആ ഒരു കാര്യം എല്ലാവരോടും പറയുന്നുണ്ട്, അവരെന്നെ പറയുന്നുണ്ട്, ഞാനിത് എൻ്റെ ബന്ധുക്കളോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്, ഞാനിത് എല്ലാവരോടും പറയുന്നുണ്ട്, പറയും, ഞാനിതിൽ ഇറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സന്തോഷം അറിയാം. ഇപ്പൊ സ്വന്തം പാചകം ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അതൊക്കെ നിന്ന് കഴിഞ്ഞു. അപ്പോ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാലേ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ പ്രൊഡക്റ്റാണ്. അതിന് എന്താ പറയാ, നമ്മുടെ ദൈവത്തുല്യ കാണുന്ന ഡോക്ടർ സാഗർ ജോഷി സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പൊ എല്ലാവരും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, എല്ലാവർക്കും പ്രൊഡക്റ്റ് കൊണ്ടുകൊടുക്കുക, അവരെ ഫോളോ അപ്പ് ചെയ്യുക. എല്ലാവരും ആരോഗ്യത്തോടു കൂടി, എല്ലാ ജനങ്ങളും ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നാണ്. ഓക്കെ, സമയപരിധി മൂലം കൂടുതൽ സംസാരിക്കുന്നില്ല. Okay okay.
Okay, thank you Babu sir. നല്ലൊരു റിസൾട്ട് ആണല്ലേ പങ്കുവച്ചിട്ടുള്ളത്. കൊറോണ നമ്മുടെയൊക്കെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റിമറിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു ആയുഷ് കൊറോണ യോദ്ധ അവാർഡ് കിട്ടിയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ്, ദൈവതുല്യമായ ഈ ഒരു പ്രോഡക്റ്റ്, അത് ഉപയോഗിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുള്ള ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പോ നല്ലൊരു നന്ദി ഈ ഒരു പ്രോഡക്റ്റിന് പറയാം. വീണ്ടും ഒരാളെ കൂടെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിന്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. Jameela madam, please welcome madam.
എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ജമീല. ഞാൻ മലപ്പുറം ജില്ലയിലെ ചേലേമ്പ്ര ആണ് എൻ്റെ സ്വദേശം. ഞാൻ ചുരുക്കി പറയാ, എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തന്നത് എൻ്റെ ഗിരീഷ് ബാബു സാറ്, അതുപോലെ ദിൽജ മാഡം എന്ന അവർ രണ്ടാളും കൂടെയാണ് എനിക്ക് ഈ ബയോട്ടോറിയം എന്ന പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തന്നത്. എനിക്ക് വർഷങ്ങളായി മൈഗ്രെയിൻ്റെ തലവേദന ആയിരുന്നു ഉണ്ടായിട്ടുള്ളത്. കഠിനമായ തലവേദന ആയിരുന്നു. എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നൊരു മാറ്റം ഇല്ലായിരുന്നു എൻ്റെ തലവേദനയ്ക്ക്. എന്നത് ഞാൻ ഒരു സമയത്ത് നല്ല മൈഗ്രെയിൻ്റെ തലവേദന ആയി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ദൈവദൂതരെ പോലെ അവർ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. ഞാൻ കുറെ അവരെ ഒഴിവാക്കി വരണ്ടെന്ന് വെച്ച് പറഞ്ഞിട്ട്, പക്ഷെ എന്താണെന്നറിയില്ല, അത് എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയതുകൊണ്ടായിരിക്കാം പിന്നെ അവര് എൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ എന്നോട് ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറഞ്ഞു. ഞാൻ ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന വന്നിട്ട് എത്ര വർഷങ്ങളായി അല്ലെ എത്ര കാലമായി എന്ന് ചോദിച്ചാല് എനിക്ക് പറയാനറിയില്ല. അത്രയും എൻ്റെ കുട്ടിക്കാലത്ത് മുതലേ ഉണ്ട് എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന. അത് അധികം ഹോസ്പിറ്റലിൽ പോയാലും അവർ പറയും മാറൂല എന്ന് പറയും. അധികം എന്തിനാ ക്ഷീണം വരുന്ന സമയത്ത് മെഡിസിൻ കഴിക്കാൻ പറയും. അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേനു ഞാൻ പെട്ടിട്ടുണ്ടത്. അതില് എന്നൊക്കെ ദൈവത്തോട് നന്ദി പറയണം. എന്നുവെച്ചാല് നമ്മുടെ ഗിരീഷ് ബാബു സാറിന് ദിൽജ മാഡം അവരൊക്കെ വന്നു. എനിക്ക് ആ പ്രൊഡക്റ്റ് കൊണ്ടു തരുന്ന സമയത്ത് എനിക്ക് നല്ല മൈഗ്രെയിൻ്റെ തലവേദനയായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ അവര് ആ റിസ്റ്റ് ബാൻഡ് എടുത്ത് എൻ്റെ തലയിൽ ചുറ്റി തന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ആ തലവേദനക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി. അന്ന് മുതലേ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് നെഞ്ചിലേറ്റി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും ഞാൻ ആ പ്രൊഡക്റ്റ് ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് തന്നെ. പിന്നെ ഇന്ന് 2 വർഷമായി ഞാൻ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നു. ഇന്നേ വരെ എനിക്ക് ആ മൈഗ്രെയിൻ്റെ തലവേദന പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പൊ അത്രയും നല്ല റിസൾട്ടാണ് ഈ ബയോട്ടോറിയം പ്രൊഡക്റ്റ്. നമുക്ക് എല്ലാവർക്കും വിശ്വസിച്ച് നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണെന്നുള്ള 100% നമുക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം റിസൾട്ടുകളാണ്. ഒന്നിന് ഒന്ന് മാത്രമല്ല, ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഒരു പ്രശ്നത്തിന് വാങ്ങുമ്പോൾ പല പ്രശ്നങ്ങളും ആണ് നമുക്ക് മാറ്റം വരുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് അലർജിന്റെ പ്രശ്നം ഉണ്ടായിട്ട് അനവധി വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നു. അവർക്കും നല്ല റിസൾട്ടാണ്. പിന്നെ അലർജിന്റെ മരുന്ന് കഴിച്ചിട്ടേ ഇല്ല. നല്ല റിസൾട്ട് തന്നെയാണുള്ളത്. അങ്ങനെ റിസൾട്ടുകൾ പറയുമ്പോൾ, നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റിന്റെ റിസൾട്ടുകൾ പറയുമ്പോൾ സമയം ഒരുപാട് വൈകും. എത്ര പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ കൊടുത്ത ആളുകൾക്കൊക്കെ റിസൾട്ടുകൾ തന്നെയാണ്, നല്ല നല്ല റിസൾട്ടുകളാണ്. അപ്പൊ ഇത്രയും എൻ്റെ റിസൾട്ടാണ്. മൈഗ്രെയിൻ്റെ തലവേദനക്കായിരുന്നു ഞാൻ ഉപയോഗിച്ചത്. അത് ഇന്ന് വരെ ആ നമ്മളെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഇന്ന് വരെ എനിക്ക് ആ മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
നല്ലൊരു മൈഗ്രെയിൻ എന്ന് പറയുന്നത് പല ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ മരുന്നില്ല.
Hello
അത് നമ്മള് ആ ഒരു എന്താ പറയാ, പെയിൻ കില്ലർ കഴിച്ചുകൊണ്ട് നിലനിർത്തി പോരുന്ന ഒരു അസുഖമാണ്. പക്ഷെ അതിൽ ഒരു മാറ്റം മാഡത്തിന് കിട്ടി. അതേപോലെ നല്ല റിസൾട്ടുകളാണ് പങ്കുവച്ചിട്ടുള്ളത്. Thank you madam. Mathew sir hand raise ചെയ്തിട്ടുണ്ട്. റിസൾട്ട് പറയാനാണെന്ന് വിചാരിക്കുന്നു. Please welcome.
madam, good evening. Good evening. എൻ്റെ പേര് മാത്യൂസ്, പത്തനാപുരം സ്വദേശിയാണ്. ഞാൻ രാജു ഡോക്ടറിൻ്റെ, ഡോക്ടർ രാജു വെറ്റിനറി ഡോക്ടറിൻ്റെ ഒരു ഡൗൺലൈനാണ്. ഞാൻ പറയാൻ പോകുന്നത്, ഞാനിപ്പം ചാറ്റ് ബോക്സിനകത്ത് ഞാനൊരു എൻ്റെ പട്ടിയുടെ ഒരു ഇത് ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നു. രാജു ഡോക്ടർ വിധി എഴുതി പട്ടി ചത്തുപോവും, ഇനിയിപ്പോൾ രക്ഷയില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊത്തിരി സങ്കടം തോന്നി. കാരണം ഞാൻ സ്നേഹിച്ച് വളർത്തിയ ഒരു പട്ടിയായിരുന്നു. കാരണം കഴിഞ്ഞാൽ അത്രയ്ക്കും റിസൾട്ട് എനിക്ക് ഈ ബയോട്ടോറിയത്തിനകത്ത് എൻ്റെ പട്ടിയിൽ കിട്ടി. കാരണം കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു, മാത്യൂസേ ഇനി ഒന്നും നോക്കണ്ട. ഡോക്ടർ എനിക്ക് 4 ഇഞ്ചക്ഷൻ എനിക്ക് ആ പട്ടിക്ക് എടുത്ത് തന്നു. 750 രൂപയുടെ ഇഞ്ചക്ഷനാണ് എടുത്തു തന്നെ. ഡോക്ടർ ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചില്ല. ഡോക്ടർ പറഞ്ഞു, ഞാൻ മാത്യൂസിനെ ഞാൻ പൈസ ഒന്നും വാങ്ങിക്കത്തില്ല, എനിക്ക് പൈസ ഒന്നും വേണ്ട. ഞാൻ 2 പ്രാവശ്യം ഞാൻ പട്ടിയെ കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു, 3 ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും കൊണ്ടുപോയി 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു അതിന് ഇനി രക്ഷയൊന്നുമില്ല, ഇങ്ങനെ അത് ഇതായി പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ പട്ടിയെ അത്രയധികം ഞാൻ സ്നേഹിക്കുന്നു. കാരണം ഞാൻ മിണ്ടാപ്രാണിയാണ് എങ്കിൽ തന്നെയും നല്ല രീതിയിൽ എന്നെ സ്നേഹിക്കൂ. അത് നല്ല ഒരു സൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സൈൻ തരുന്ന ഒരു മിണ്ടാപ്രാണിയാണ് പട്ടി എന്ന് പറയുന്നത്, പട്ടി പൂച്ച എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു വീബയോട്ടോരത്തിൻ്റെ ഒരു റിസ്റ്റ് ബാൻഡ് ഞാൻ എൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. വെള്ളം ഞാൻ കൊടുത്തു. സിറിഞ്ചിനകത്താണ് ഞാൻ വെള്ളം കൊടുത്തത്. പക്ഷേ നല്ല രീതിയിൽ നല്ല റിസൾട്ട് എനിക്ക് എൻ്റെ പട്ടിയിൽ നിന്ന് എനിക്ക് കിട്ടി. രായു ഡോക്ടർ പോലും അന്തിച്ചു പോയി. ഞാൻ രായു ഡോക്ടർ പോലും ഞാൻ പറഞ്ഞില്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഡോക്ടർക്കറിയാം. ഞാൻ ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പട്ടി വേച്ച് വേച്ച് വേച്ചായിരുന്നു പോകുന്നത്. സത്യം. കാരണം കഴിഞ്ഞാൽ ഞാൻ ഇത് പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലത്തെ ഞായറാഴ്ചത്തെ രാവിലത്തെ സൂം മീറ്റിങ്ങിനകത്ത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് വലിയ നല്ലൊരു റിസൾട്ട്, നമുക്ക് ഹ്യൂമൻ ബീയിങ് കിട്ടുന്നതിനെക്കാട്ടും നല്ലൊരു റിസൾട്ട് എൻ്റെ ഒരു മിണ്ടാപ്രാണിയായിട്ടുള്ളൊരു ജീവിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയമാണ്. അതിശയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയമായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പം വീഡിയോ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ അത്രയ്ക്കും ഞാൻ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം ഞാൻ അത്രയ്ക്കും അധികം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. രായു ഡോക്ടർ പോലും ഇത് എഴുതി, മാത്യൂസ് ഇനി കൂടുതൽ സമയമൊന്നുമില്ല പട്ടിക്കെന്ന് പറയും. എന്താണ്ട് ഇപ്പം അവള് നല്ല രീതിയിൽ നല്ല ഉറങ്ങുന്നു. നല്ല രീതിയിൽ ഞാൻ ഈ വീട്ടുകാരത്തിൻ്റെ ആ പ്രോഡക്റ്റ് തലയിലും കെട്ടി വെള്ളം തേച്ച് എല്ലാം കൊടുത്ത് ഇത് ചെയ്യുന്നു. ഓക്കെ മാഡം, ഞാൻ ഇത്രയേ പറയാവുള്ളൂ. കാരണം കഴിഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റാണെന്ന് എനിക്ക് പറയാനുണ്ട്. എല്ലാവരും ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കണം. മനുഷ്യന് മാത്രമല്ല മിണ്ടപ്രാണികൾക്കും എല്ലാം നല്ല ആരോഗ്യകരമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഒരു കാരണവശാലും നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ജയ് Biotorium. Thank you very much madam.